പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം കേൾക്കുന്ന തിരുവചന ഭാഗം എഫേസുസുകാർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 17-ാമത്തെ വചനമാണ്. അവിടെ ഇങ്ങനെ പറയുന്നു: കർത്താവിൽ ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു, നിങ്ങൾ ഇനി ഒരിക്കലും വ്യർത്ഥചിന്തയിൽ കഴിയുന്ന വിജാതീയരെ പോലെ ജീവിക്കരുത്. ഓർക്കണം പ്രിയപ്പെട്ടവരെ, നൂറായിരക്കണക്കിന് വ്യർത്ഥചിന്തകൾ നമ്മെ അലട്ടുന്നെങ്കിൽ നാം കൃപയുടെ മനുഷ്യനല്ല, ക്രിസ്തുവില്ലാത്ത മനുഷ്യനാണ്. അതുകൊണ്ട് വ്യർത്ഥചിന്തകളെ ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിൽ നമുക്ക് സമർപ്പിച്ച് ജീവിതത്തിൽ നല്ല ചിന്തകളിലൂടെ ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ.